ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ Adimaly മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിലാദുറസൂൽ സംഗമം Adimaly ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്നു. സമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് അഷ്റഫി പന്താവൂർ മിലാദുറസൂൽ പ്രഭാഷണം നിർവഹിച്ചു.
പ്രവാചക സ്മരണയിൽ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ Adimaly മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായാണ് മിലാദുർ റസൂൽ സംഗമം സംഘടിപ്പിച്ചത്. Adimaly ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിൽ മേഖലാ ചെയർമാൻ ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷദി പതാക ഉയർത്തിയതോടെ സംഗമത്തിന് തുടക്കമായി. തുടർന്ന് നബിദിന സന്ദേശ റാലി നടന്നു. Rally coordination committee chairman K H Ali flag off ചെയ്തു.
മന്ത്രധ്വനികളാൽ ഇതാ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, അടിമാലിയുടെ താഴ്വരയെ പോലും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ Adimaly മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഹ്തായി അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ ഓടയ്ക്ക സിറ്റി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സ്വാഗത സംഘം കൺവീനർ അനീഫ അറയ്ക്കൽ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷദി ആമുഖ പ്രഭാഷണം നടത്തി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പലതരത്തിലുമുള്ള ഭീഷണികളുണ്ട്. മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങളും. വിദ്യാഭ്യാസം എത്ര നല്ല നിലയിൽ മെച്ചപ്പെട്ടാലും അത് ഏറ്റവും കൂടുതലായി ആർജിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ഇന്ന് ഏറ്റവും വലിയ സാമൂഹിക വിപത്തിന് പിന്നാലെ പോകുന്ന ഒരു സ്ഥിതി, സമൂഹം ഒന്നായി അതിനെ പരാജയപ്പെടുത്തേണ്ടതായിട്ടുള്ള സാഹചര്യം ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മതങ്ങളും ഒരേ തരത്തിൽ തന്നെ ചിന്തിക്കുകയും
ഫാദർ ഐസക് മേനത്തുമാലിൽ കോറെപ്പിസ്കോപ്പ സൗഹൃദ സന്ദേശം നൽകി. അഷ്റഫ് അഷ്റഫി പന്താവൂർ മിലാദ് റസൂൽ പ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ചു. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കോയാമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് member T S Siddique, D K L M മേഖലാ ട്രഷറർ നിസാർ ബാഖവി, നൌഫൽ ബാഖവി, ഫരീദുദ്ദീൻ മന്നാനി, സെയ്ദ് ഹാജി എം കെ ജമാലുദ്ദീൻ മൗലവി, നിസാർ ബദ്രി, സെയ്ദ് ഹാജി പൊന്നപ്പാല, ഷാജി പള്ളിത്താഴം, നിസാർ പെരിങ്ങാട്ട്, അലി പുല്ലാരി, നൌഷാദ് മൂലേത്തൊട്ടി, യൂനസ് വള്ളോമ്പടി, C H Ashraf, J B M Ansar, Nawaz hi tech, Nisar Puthanayil, Jamal Rajakkad എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ട്രഷറർ സുനീർ കാരിമറ്റം നന്ദി അർപ്പിച്ചു. News bureau, Adimaly.